ഏവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുന്ന മതഭേദങ്ങൾക്ക് അപ്പുറമായിട്ട് ലോകത്തിലെ ലോകരക്ഷകൻ വന്ന് പിറന്ന ആ മനോഹരമായ സുദിനത്തെ ഓർമ്മിപ്പിക്കുകയാണ് ക്രിസ്മസ്. ആ മഞ്ഞണിഞ്ഞ രാവിലെ എത്രയോ ആന വ്യക്തികൾക്ക് സന്തോഷം പകർന്നു കൊടുക്കുന്നതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. മാലാഖമാരെ ആട്ടിടയന്മാർക്ക് സന്ദേശം കൊടുത്തുകൊണ്ട് പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആ യേശുവിൻ്റെ അരികിലേക്ക്, ഈശ്വരരികിലേക്ക് കടന്നു വന്നത് ആട്ടിടയന്മാരാണ്. ഈ ദരിദ്രരായിട്ടുള്ള പാവപ്പെട്ടവരായ ആട്ടിടയന്മാർക്ക് കർത്താവിന്റെ സവിധത്തിലേക്ക്, ഉണ്ണീശ്വരന്റെ സവിധത്തിലേക്ക് ആദ്യം എത്തിച്ചേരാൻ കഴിഞ്ഞു. തുടർന്ന് പൂജ്യ രാജാക്കന്മാരാണ് കടന്നു വന്നത്. ആ സ്നേഹത്തിന്റെ സദ്വാർത്ത എല്ലാവരും അറിയിക്കും. ഒരുപക്ഷെ ഇടം നഷ്ടപ്പെട്ടവനെ എല്ലാവരെയും തന്റെ സവിധത്തിലേക്ക് ഇടം കൊടുക്കുന്ന നിശ്ചയം നമ്മളിവിടെ ഔസേപ്പിതാവും മറിയവും ഉണ്ണീശ്വരി ജന്മം കൊടുക്കാനായിട്ട് സത്രങ്ങളായി സത്രങ്ങളൊക്കെ മുട്ടി, അവരാരും ഇടം കൊടുത്തില്ല. ഉണ്ണീശ്വരനെ ജനിക്കാനായിട്ട് പിറക്കാനായിട്ട് നഷ്ടപ്പെട്ട ഇടങ്ങളെല്ലാം നമുക്ക് കാണുന്നുണ്ട്. എന്നാൽ അതിനേക്കാളേറെയായിട്ട് യേശുവിന്റെ സവിധത്തിലേക്ക് എല്ലാവർക്കും ഇടം കൊടുക്കുന്ന ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ കർത്താവിന്റെ സവിധത്തിലേക്ക് സന്തോഷത്തോടുകൂടെ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആട്ടിടയന്മാരെ പോലെ, കൊച്ചു രാജാക്കന്മാരെ പോലെ നമുക്ക് കർത്താവിന്റെ സവിധത്തിലേക്ക് കടന്നു വരാം. ലോകമെങ്ങും ആഘോഷിക്കുന്ന ഈ ക്രിസ്മസിൽ നമുക്ക് പങ്കുചേരാം. ഇതൊരു സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കൂട്ടായ്മയുടെയും ദൈവാനുഗ്രഹത്തിന്റെയും ഒരു ദിനമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും ഈ ക്രിസ്മസിന്റെയും സമാഗതമെന്ന പുതുവത്സരത്തിന്റെയും മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹവും നേർന്നുകൊള്ളുന്നു.